കുഞ്ഞീസ്, welcome back to my channel. അതെ, ഞാനിന്ന് വൈകുന്നേരം ആലങ്ങ ഉണ്ടാക്കാൻ വിചാരിച്ചു. എല്ലായിടത്തും ആലങ്ങ എന്നാണോ ഇതിൻ്റെ പേരെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ ആലങ്ങയെന്ന് പറയും. ഞാൻ അതിന് വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് പച്ചരി കുതിർത്ത് പൊടിച്ച് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കരിപ്പെട്ടി അതിൽ ഉരുക്കി ഒഴിച്ചിട്ടുണ്ടായിരുന്നേ, അരിച്ചൊഴിച്ചായിരുന്നു. പിന്നെ അതിലോട്ട് കുറച്ച് ജീരകവും ചതച്ച ജീരകവും കുറച്ച് ഏലക്കയും പിന്നെ ആവശ്യത്തിന് തേങ്ങയും രണ്ട് പഴവും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്ത് നല്ല ഇതേപോലെ കുഴച്ചെടുത്തിട്ട് ജസ്റ്റ് കുഞ്ഞു കുഞ്ഞു ബോളാക്കി ഉരുട്ടിയെടുക്കണം. ഇത് ഇച്ചിരി പണിയാണ്. അത് ഞാനും അമ്മയും കുഞ്ഞും കൂടി ഇരുന്നാണ് കേട്ടോ ഇച്ചിരി ഉരുട്ടിയെടുത്തത്. എന്നിട്ട് അത് എണ്ണ ചൂടാക്കി എണ്ണയിലോട്ട് ഇട്ട് ഒരു എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ബ്രൗൺ കളറാകുമ്പോൾ തന്നെ അത് എടുക്കണം. തീ മീഡിയം ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇന്ന് വൈകുന്നേരം ചായക്ക് നമ്മളിത് തന്നെയാണ് കേട്ടോ എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പണ്ട് അമ്മാമ്മയ്ക്ക് വരുമ്പോൾ ഇത് എനിക്ക് നാടൻ പലഹാരമൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊണ്ട് വരുമായിരുന്നേ. അങ്ങനെ ഞാൻ അമ്മയുടെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൊള്ളായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ബോട്ടിലകത്താക്കി ഇട്ട് നാളെ എടുക്കാമല്ലോ, ചീത്തയൊന്നും ആവത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.